പ്രിയപ്പെട്ട മൊയ്തുലോക്ഷി, ഈ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട Shri P V Chandran, engineer Mammaloya, Abdul Azeez, Kattayat Venugopal, Sunilkumar, സുഹൃത്തുക്കളെ, പി പി ഉമ്മർകോയ മരിച്ചിട്ട് ഏതാണ്ട് നാല് നൂറ്റ കാൽ നൂറ്റാണ്ടാവും. രണ്ടായിരത്തിൽ അദ്ദേഹം മരിച്ചത്, ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലായി. മരിച്ചുപോയ ആളുകളെ ഇങ്ങനെ ലേഖനങ്ങളിലൂടെയോ പുസ്തകങ്ങളിലൂടെയോ സമ്മേളനങ്ങളിലൂടെയോ വർത്തമാനങ്ങളിലൂടെയോ അനുസ്മരിക്കുന്നത് കൊണ്ട് എന്താണ് നേട്ടം എന്നൊരു അടിസ്ഥാന ചോദ്യം. പി പി ഉമ്മർകോയ ഇന്നത്തെ അർത്ഥത്തിൽ വിജയിച്ച ഒരു നേതാവല്ല. അദ്ദേഹം ഡിസ്ട്രിക്ട് ബോർഡിലേക്ക് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരാളാണ്. കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിച്ച് തോറ്റ ഒരാളാണ്. കേരള നിയമസഭയിലേക്ക് രണ്ടു വട്ടം ജയിച്ച ഒരാളാണ്. അതിൽ ഓർക്കേണ്ട കാര്യം, മഞ്ചേരി നിയമസഭാ മണ്ഡലത്തിൽ അദ്ദേഹം ഒരു തവണ ജയിച്ചിട്ടുണ്ട്. മഞ്ചേരി ലോക്സഭാ മണ്ഡലത്തിൽ ടി കെ ഹംസ ജയിച്ചത് വളരെ വലിയ വാർത്തയായിരുന്നു എന്നതിന്റെ ഒരു ദൃക്സാക്ഷി വിവരണം എനിക്ക് തന്നിട്ടുണ്ട്. അപ്പോ ഗാന്ധിയെ അതൊന്നും പ്രായോഗികമല്ല. ഏത് ഗാന്ധി പറയുന്നു, അതാണ് ഇപ്പോഴത്തെ ഒരു അടിസ്ഥാന തത്വമാണ്. ഇതൊന്നും പ്രായോഗികമല്ല. അതൊക്കെ അങ്ങനെ അബ്ദുറഹിമാൻ അങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ കേശവമേനോൻ പറഞ്ഞു, അല്ലെങ്കിൽ കേളപ്പൻ പറഞ്ഞു. ആലി മുസ്ലിയാരോടും വാരിയംകുന്നനോടും ആയുധം താഴെ വെക്കാൻ പറഞ്ഞ കൂട്ടത്തിൽ അബ്ദുറഹിമാനുണ്ട്, മൊയ്തു മൗലവിയുണ്ട്, കേളപ്പനുണ്ട്, മാധവൻ നായർ. നമ്മൾ മലബാർ കലാപം എന്ന് പറയും.
മലബാറിൽ എന്റെ ഓർമ്മ ശരിയാണ്, അന്ന് പത്ത് താലൂക്കുണ്ട്. ആ താലൂക്കില് ഏറനാട് താലൂക്ക്, വള്ളുവനാട് താലൂക്ക്, ഈ രണ്ട് താലൂക്കിലാണ് കലാപം. പിന്നെ ഞങ്ങളുടെ കോഴിക്കോട് താലൂക്കിന്റെ കുറച്ച് ഭാഗത്ത്, പിന്നെ പൊന്നാനി താലൂക്കിന്റെ വളരെ കുറച്ച് ഭാഗത്ത്. പൊന്നാനിയിലേക്ക് വരുമ്പോ ഹിന്ദുക്കളും മുസ്ലിങ്ങളുമായ ആളുകൾ കേളപ്പന്റെ നേതൃത്വത്തിൽ അവിടെ നിൽക്കുകയാണ്. പുഴത്തീരത്ത് നിങ്ങൾ കടക്കാൻ പറ്റില്ല, ഈ ആയുധവുമായിട്ടും കൂടെ കടക്കാൻ പറ്റില്ല, കടക്കണമെങ്കിൽ നിങ്ങൾക്ക് എന്നെ കൊല്ലേണ്ടി വരും എന്ന് പറഞ്ഞ് കേളപ്പൻ അവിടെ നിൽക്കുകയാണ്. പൊന്നാനി താലൂക്കില് അത്ര അളവുള്ള ഹിംസ ഉണ്ടായില്ല. അപ്പോ ഹിംസയാണ് വിജയം, അഹിംസയാണ് പരാജയം, ഹിംസയാണ് പ്രായോഗികം, അഹിംസയാണ് അപ്രായോഗികം എന്നുള്ള കെട്ട പാഠം ചരിത്രത്തിലുടനീളമുണ്ട്. ഗാന്ധിക്ക് ചരിത്രബോധമല്ല എന്നാണ് കമ്മ്യൂണിസ്റ്റുകാർ പറയാ. ഗാന്ധി ചോദിക്കും, നിങ്ങളെ എന്ത് ചരിത്രമുള്ളത്? ഏതാണ് നിങ്ങളുടെ ചരിത്രം? രാജാക്കന്മാര്, സേനാധിപന്മാര്, പോരാളികൾ യുദ്ധം ചെയ്തു. അങ്ങനെയാണ് നമ്മൾ ചരിത്രം ഉണ്ടാക്കുക. എങ്ങനെയാ? ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറിൽ മൂന്നാം പാനിപ്പത്ത് യുദ്ധത്തിൽ ഇബ്രാഹിം ലോധിയെ തോൽപ്പിച്ചു. ആ മതരാഷ്ട്രത്തിനെതിരായിട്ട് പ്രസംഗിക്കുക എഴുതുകയും ചെയ്യുകയായിരുന്നു അബ്ദുറഹിമാന്റെ പണി. നമ്മുടെ മരിച്ചുപോയ ഉമർ മൗലവി ഒരിക്കൽ എന്നോടൊരു കഥ പറഞ്ഞു. സെൽസബീൽ പത്രാധിപരായിരുന്ന തിരൂർക്കാടുകാരൻ കെ ഉമർ മൗലവി, അദ്ദേഹം പറഞ്ഞു, കാരശ്ശേരി, എന്റെ ജീവിതത്തിൽ എനിക്കൊരു ഖേദമുണ്ട്. എന്താ മൗലവി? ഞാൻ പട്ടാളപ്പള്ളിയിൽ ഖുതുബ നിർവഹിക്കുമ്പോ ഒരിക്കല് പാകിസ്ഥാനെ അനുകൂലിച്ച് പ്രസംഗിച്ചു. ആ സദസ്സിൽ അബ്ദുറഹ്മാൻ ഉണ്ടായിരുന്നു. എന്നിട്ട് അപ്പോ നിസ്കാരം കഴിഞ്ഞ ഉടനെ എന്നോട് വന്നിട്ട് പറഞ്ഞു, മൗലവി സുന്നത്ത് നിസ്കാരം കഴിഞ്ഞാൽ എനിക്ക് കാണണം, ഒരു വാക്ക് സംസാരിക്കാനുണ്ട്. അതിന് സുന്നത്ത് നിസ്കാരം കഴിഞ്ഞപ്പോ അതേ സുന്നത്ത് നിസ്കരിച്ച് കഴിഞ്ഞു പറഞ്ഞു, മൗലവി നിങ്ങൾക്ക് മുസ്ലിം ലീഗുകാരനാവാം, നിങ്ങൾക്ക് പാകിസ്ഥാൻവാദിയാവാം, പക്ഷെ അത് ഈ മിമ്പറിന് മുകളിൽ നിങ്ങൾ പറയരുത്. ഈ മിമ്പർ അതിനുള്ളതല്ല, നിങ്ങൾ പുറത്തിറങ്ങി പ്രസംഗിക്കും. അതിനോട് ഉമർ മൗലവി പറയാണ്, എനിക്ക് എന്താണ് ആ പറഞ്ഞതെന്ന് മനസ്സിലായില്ല. ഞാൻ പിറ്റേ ആഴ്ചയും പിറ്റേ വെള്ളിയാഴ്ചയും ഞാൻ അത് തന്നെ പ്രസംഗിച്ചു. പാകിസ്ഥാൻ വന്നു കഴിഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി, ഞാൻ ആ ഖേദം പ്രകടിപ്പിക്കാനും ഒന്ന കാലമാവുമ്പോഴേക്ക് അബ്ദുറഹ്മാൻ ജീവി ജീവിച്ചിരിപ്പുണ്ടായിട്ടില്ല. മതരാഷ്ട്രം എന്നുള്ളത് എത്ര വലിയ ആപത്താണ് എന്ന് ഇന്ന് ലോകത്തിന്റെ പല ഭാഗത്തും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പാകിസ്ഥാൻ തെളിയിച്ചു, ഇറാൻ ഇപ്പൊ തെളിയിച്ചുകൊണ്ടിരിക്കുന്നു, പലയിടത്തും. ഒരു ചെറിയ കാര്യം ആലോചിച്ചു, ഇറാഖിൽ ഇപ്പൊ പുതുതായിട്ട് വന്ന നിയമം എന്ന് പറയുന്നത് ഒമ്പതാമത്തെ വയസ്സിൽ പെൺകുട്ടിയെ കെട്ടിക്കാമെന്ന്. ഒമ്പതാമത്തെ വയസ്സ്.
അപ്പോ പി പി ഉമ്മർ കോയ രാഷ്ട്രീയത്തിൽ മാത്രമല്ല, സാമൂഹ്യ ജീവിതത്തിലും മതജീവിതത്തിലും ഒക്കെ എന്നും പരിഷ്കരണത്തിന്റെ കൂടെ നിന്നു എന്ന് ഈ സഭ ഓർമ്മിക്കണം എന്ന് ഞാൻ താല്പര്യപ്പെടുന്നു. അവസ്ഥയെ പറ്റിയുള്ള ഓർമ്മപ്പെടുത്തലാണ്. അങ്ങനെ ഓർത്തിരിക്കാനും അതിനുവേണ്ടി പ്രവർത്തിക്കാനും നമുക്ക് ഓരോരുത്തർക്കും കടമയുണ്ട് എന്ന് ഉമ്മർകോയയുടെ സ്മരണ നമ്മളോട് ആവശ്യപ്പെടുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ പരിപാടി സംഘടിപ്പിച്ച ഫൗണ്ടേഷനും അതിനുവേണ്ടി സംസാരിക്കാൻ എന്നെ വിളിച്ച അതിന്റെ ഭാരവാഹികൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.